ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രോജക്റ്റിനും സ്കൂളിലെ വർക്കിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ബോർഡേഴ്സ് ഡിസൈൻ ചെയ്യുക എന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു 7 ബോർഡർ ഡിസൈൻസ് കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ജസ്റ്റ് ഒരു സ്ക്രാമ്പിൾഡ് ബോർഡർ വരച്ചു കൊടുക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ ഇത്തിരി ഒരു സിക്സ് ആക്ക് പോലെ, എന്നാൽ സ്ട്രെയിറ്റും അല്ലാത്ത രീതിയിൽ ഒരു ബോർഡർ വരയ്ക്കുക. പിന്നെ കറുത്ത ഡോട്ട് ഇട്ട് കൊടുക്കുക ലീഫ് പോലെ. അപ്പോൾ ഒന്നാമത്തെ ഡിസൈൻ റെഡിയായി. ഇനി അടുത്ത് രണ്ടാമത്തതും ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈലൈറ്ററാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ചെയ്ത എല്ലാ ബോർഡറിലെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്ത കളർ തന്നെ എടുക്കണമെന്നില്ല, വേറെ വേറെ കളർ യൂസ് ചെയ്ത് നല്ല ഒരു ഡിസൈൻ തന്നെ വേറെ വേറെ കളർ ചെയ്താൽ നല്ല രസമായിരിക്കുമല്ലോ. അടുത്ത് അതിന് തന്നെ ഡോട്ട് ഇട്ട് കൊടുക്കുക. അത് ഞാൻ ബ്ലൂ ആണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഗ്രീനും പിങ്കും അങ്ങനെയൊക്കെ ഉള്ള കോമ്പോസ് യൂസ് ചെയ്യാം. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ട്രീയുടെ മോഡലുള്ള ഒരു ഡിസൈനാണ്. ട്രീ അതിനു വേണ്ടി ഞാൻ ഇവിടെ പടരാതിരിക്കാൻ വേണ്ടി പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ എടുത്ത കളറ് എന്തായാലും തെളിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ രണ്ടാമത് വേറെ കളർ എടുത്താണ് വരച്ചത്. നിങ്ങൾക്ക് ഇത് ആദ്യം ഞാൻ തടിയുടെ ഒരു ഡിസൈൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ തടിയുടേത് ഞാൻ നോക്കിയിട്ട് കുറച്ച് പാടായിട്ട് തോന്നി. അതാണ് ഇത്ര എളുപ്പമുള്ള ഡിസൈൻ കൊടുക്കാൻ കാരണം. അപ്പോൾ ഇത് കൊള്ളാമല്ലോ, നല്ല ഡിസൈനല്ലേ. ഇനി അടുത്ത ഡിസൈനിലേക്ക് പോകാം. അടുത്ത ഡിസൈൻ വന്നിട്ട് ലീഫാണ് വരച്ചു കൊടുക്കുന്നത്. ഇത് വളരെ സിമ്പിൾ ലീഫാണ്. ജസ്റ്റ് ഞാൻ വരയ്ക്കുന്ന പോലെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. ഞാനിത് ബുക്കിൽ ചെയ്ത് കാണിക്കുന്നത് എൻ്റെ കയ്യിൽ A4 sheet ഇല്ലായിരുന്നു. മാത്രമല്ല ഒരു സബ്സ്ക്രൈബർ പെട്ടെന്ന് എന്നോട് ചോദിച്ചിരുന്നു ഒരു ബോർഡർ ഡിസൈനിൻ്റെ വീഡിയോ ഇടാമോ എന്ന്. അതുകൊണ്ടാണ് പെട്ടെന്ന് ബുക്കിൽ ചെയ്തത്. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായവർ വീണ്ടും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇനിയും ഇതുപോലത്തെ വീഡിയോ ഇടാം. ബാക്കി ഇനി അടുത്ത ബോർഡർ ഡിസൈൻ്റെ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇനി അടുത്തത് ജസ്റ്റ് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതിന് സ്കെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് സ്ട്രെയിറ്റായിട്ട് ഒന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി സ്കെയിൽ യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാം, പക്ഷേ ആവശ്യമില്ല. ഞാൻ സ്കെയിൽ യൂസ് ചെയ്യാതെയാണ് വരച്ചത്. അതിനുശേഷം പച്ച ഇലകൾ വരച്ചു കൊടുക്കുക. ഇനി അടുത്ത ഡിസൈന് ഒരു ഫ്രൂട്ട് മോഡൽ ഡിസൈനാണ്. അതിനായി കുറച്ച് റൗണ്ട് സർക്കിൾ വരച്ചു കൊടുക്കുക, എന്നിട്ട് കളർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലീഫ് വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഡിസൈനിന്. വേറെ ഒരു പണിയുമില്ല, ജസ്റ്റ് ലീഫ് വരയ്ക്കുക, സർക്കിൾ കൊടുക്കുക.
കണ്ടില്ലേ, അത്ര സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയ ഡിസൈൻസാണ്. ഇനി അടുത്ത ഡിസൈനിലേക്ക് പോകാം. ലാസ്റ്റ് ബട്ട് not least, നല്ല ഭംഗിയാണിത് കാണാൻ. ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് കുറച്ച് പ്രഷർ കൊടുത്തിട്ട് പിന്നെ എൻഡിങ്ങിലാവുമ്പം വിട്ടു കൊടുക്കണം സ്കെച്ച്. എന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കിട്ടും. മാർക്കർ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം അവസാനമായിട്ട് ഞാൻ എല്ലാ ബോർഡേഴ്സും ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Please do subscribe my channel.